നമസ്കാരം. മുദ്രാ ലോൺ പത്ത് ലക്ഷം രൂപയാണ് മുദ്രാ ലോണായി ലഭിച്ചിരുന്ന പരമാവധി തുക. എന്നാൽ ഇതാ മൂന്നാം modi സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ് സമ്മേളനത്തിൽ മുദ്രാ ലോൺ ഇരുപത് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ പിശുക്കന്റെ പണസഞ്ചിയിലെ പണം പോലെയാണ് ഈ മുദ്രാ ലോണും. ആവശ്യക്കാർക്കിത് കിട്ടില്ല. കാരണം സിബിൽ സ്കോർ ഒരു പ്രധാന പ്രശ്നമാണ്. അത് മുദ്രാ വായ്പയ്ക്കെന്നല്ല, എല്ലാ വായ്പകൾക്കും ബാധകമാണ് ഈ സിബിൽ സ്കോർ. ഈ സിബിൽ സ്കോർ കാരണം കഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് രാജ്യത്തുള്ളത്. വെറുതെ പത്ത് ലക്ഷം തരും, ഇരുപത് ലക്ഷം തരും എന്നുള്ള പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തിയിട്ട് കാര്യമില്ല. സിബിൽ സ്കോർ പോലെയുള്ള നൂലാമാലകളിൽ ഇളവുകൾ കൊണ്ടുവരികയും കൂടി വേണം. ആദ്യം എന്താണ് മുദ്രാ ലോണെന്ന് നോക്കാം. കാർഷികേതര സംരംഭങ്ങളെ സഹായിക്കുന്നതിനും ചെറുകിട വ്യവസായ സംരംഭങ്ങൾ നടപ്പിലാക്കുന്നതിനും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്രാ ലോൺ യോജന. ഈ പദ്ധതിയുടെ ഗുണഭോക്താവിന് പത്ത് ലക്ഷം രൂപ വായ്പയും മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡിയുമാണ് ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ പത്ത് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് പുതിയ ബഡ്ജറ്റിൽ. അഞ്ചു കൊല്ലമാണ് വായ്പ തിരിച്ചടയ്ക്കാനുള്ള കാലയളവ്. ഈ പദ്ധതിയുടെ പലിശ നിരക്കുകൾ അതാത് ബാങ്കുകളെ ആശ്രയിച്ചിരിക്കും. ചെറുകിട വ്യവസായ സംരംഭകർക്ക് സാമ്പത്തിക സഹായം നൽകാൻ ലക്ഷ്യമിട്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ നരേന്ദ്രമോദി സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കിയത്. വായ്പ മാത്രമല്ല, സബ്സിഡിയും മുദ്ര ലോണിനുണ്ട്. ശിശു വായ്പ, കിഷോർ വായ്പ, തരുൺ വായ്പ എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള വായ്പകളാണ് ഈ പദ്ധതിക്ക് കീഴിലുള്ളത്. അപേക്ഷകന്റെ സംരംഭത്തെ ആശ്രയിച്ചാണ് വായ്പകൾ നൽകുന്നത്. പ്രധാനമായും നാല് ഗുണങ്ങളാണ് മുദ്ര വായ്പയ്ക്കുള്ളത്. ഒന്ന്, ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് മുദ്രാ ലോണിലൂടെ അൻപതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകളാണ് ലഭിച്ചിരുന്നത്. ബഡ്ജറ്റിന് ശേഷം അത് ഇരുപത് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചു. രണ്ട്, വായ്പാ തുകയ്ക്ക് മുപ്പത്തി അഞ്ച് ശതമാനം സബ്സിഡി ലഭിക്കും. മൂന്ന്, മുദ്രാ ലോണിന് ഗ്യാരണ്ടി നൽകേണ്ടതില്ല. നാല്, മുദ്രാ ലോൺ ലഭിക്കുന്ന ചെറുകിട സംരംഭകർക്ക് തങ്ങളുടെ സംരംഭം വിപുലീകരിക്കാം. ഇനി മുദ്രാ ലോൺ ലഭിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വായ്പ എടുക്കുന്നവർക്ക് ബാങ്കുകളിലോ മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിലോ യാതൊരു തരത്തിലുള്ള ഇടപാടുകളും ഉണ്ടാകാൻ പാടില്ല. സംരംഭം തുടങ്ങുന്നതിന് കൃത്യമായ ആശയമുണ്ടായിരിക്കണം. പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഒറ്റയ്ക്കോ കൂട്ടുചേർന്നോ സംരംഭങ്ങൾ തുടങ്ങുന്നവർക്കും അപേക്ഷിക്കാം. ഇനി എന്തൊക്കെയാണ് വായ്പയ്ക്ക് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ? തിരിച്ചറിയൽ കാർഡ്, പാൻ കാർഡ്, നിലവിലുള്ള mobile phone number, passport size photo, വിലാസം തെളിയിക്കുന്ന രേഖ, തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭത്തിന്റെ ലൈസൻസ്. ഇത്രയും കാര്യങ്ങളാണ് മുദ്രാ ലോണിന് അപേക്ഷിക്കാൻ വേണ്ടത്. ഇനി അപേക്ഷിക്കേണ്ട രീതി: ആദ്യമായി വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ബാങ്കിൽ ചെന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥനോട് വായ്പയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയണം. പിന്നീട് വായ്പയുടെ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകളുടെ പകർപ്പിനോടൊപ്പം ബാങ്കിൽ സമർപ്പിക്കണം. നിങ്ങൾ സമർപ്പിക്കുന്ന രേഖകൾ പരിശോധിച്ച ശേഷം അർഹതയുണ്ടെങ്കിൽ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ വായ്പ അനുവദിക്കും. പക്ഷേ ഇത് എത്ര പേർക്ക് കിട്ടുന്നുണ്ട്? മുമ്പ് പി എം ആർ വൈ, അതായത് പ്രൈം മിനിസ്റ്റേഴ്സ് റോസ്ഗാർ യോജന എന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതായത് പുതിയ സംരംഭം തുടങ്ങാനും നിലവിലുള്ള സംരംഭം വികസിപ്പിക്കാനുമുള്ള പ്രധാനമന്ത്രിയുടെ വായ്പാ പദ്ധതിയായിരുന്നു P M R Y loan. വായ്പ എടുത്ത് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പലർക്കും സിബിൽ സ്കോർ ഇല്ലാത്തതിന്റെ പേരിൽ വായ്പ നിഷേധിക്കപ്പെടുകയാണ്. ഏഴും എട്ടും പത്തും വർഷങ്ങൾക്ക് മുൻപെടുത്തിരുന്ന ഏതെങ്കിലും വായ്പയുടെ പേരിലോ വായ്പ തിരിച്ചടവ് മുടങ്ങിയതിന്റെ പേരിലോ ഒക്കെ വർഷങ്ങൾ കഴിഞ്ഞും സിബിൽ സ്കോറിൽ കുരുക്കിയിടുന്നതിനെ ന്യായീകരിക്കാൻ കഴിയില്ല.
അപേക്ഷിക്കുന്ന തുകയുടെ പത്തിരട്ടി മൂല്യമുള്ള ഈട് വെച്ചാൽ പോലും മതിയായ സിബിൽ സ്കോർ ഇല്ലെങ്കിൽ വായ്പ ലഭിക്കില്ല. വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ ഈട് വയ്ക്കുന്ന വസ്തുവിൽ നിന്ന് ഈടാക്കിയാൽ പോരെ? ഒരു വായ്പ എടുത്ത് തിരിച്ചടവ് മുടങ്ങി പിന്നീട് ബാങ്ക് അധികൃതരുമായി ധാരണയിലെത്തി അവർ പറയുന്ന തുക അടച്ച് വായ്പ അവസാനിപ്പിച്ചാൽ പോലും അത് സെറ്റിൽമെന്റ് ഗണത്തിൽ അങ്ങനെ തന്നെ ഉണ്ടാകും. സിബിലിൽ നിന്ന് വിടുതൽ കിട്ടണമെങ്കിൽ പിന്നീട് അവർ പറയുന്ന തുക വീണ്ടും അടയ്ക്കണം. അതായത് വായ്പ അവസാനിപ്പിച്ചാലും പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ ഈ തുക അടച്ചേ മതിയാകൂ. കോടിക്കണക്കിന് രൂപ വായ്പ എടുത്ത് മുങ്ങിയ വിജയ് മല്യ ഇപ്പോഴും വർഷാവർഷം കല്യാണം കഴിച്ച് ബ്രിട്ടനിൽ അടിച്ചു പൊളിച്ചു ജീവിക്കുന്നു. ഇതുവരെ അയാളെ ഇന്ത്യയിലെത്തിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. വിജയ് മല്യ മാത്രമല്ല, മെഹുൽ ചോക്സി, നീരജ് modi, ലളിത് modi, ജതിൻ മേത്ത, അങ്ങനെ ഇന്ത്യയിലെ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് മുങ്ങിയ നിരവധി സമ്പന്നർ ഇപ്പോഴും വിദേശ രാജ്യങ്ങളിൽ സുഖിച്ചു ജീവിക്കുന്നു. ഇവിടെ ഓരോരുത്തർ ഒരു സ്വയം തൊഴിൽ തുടങ്ങാൻ പതിനായിരം രൂപ വായ്പയ്ക്കായി ഇപ്പോഴും ബാങ്കുകളുടെ തിണ്ണ നിരങ്ങുന്നു. എന്തായാലും മുദ്ര ലോണിന്റെ തുക വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ അത് കൂടുതൽ പേരിലേക്ക് എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്.